അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഭർത്താവിൻറെ ജോലിയിൽബറക്കത്ത് ലഭിക്കാൻ വേണ്ടി മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല ഇവിടെ അടുത്ത് ഒരു സ്ത്രീ വരികയും അവിടുന്ന് ചോദിക്കുകയുണ്ടായി, അല്ലയോ അമീറുൽ മുഅ്മിനീൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവേ, എന്റെ ഭർത്താവിന്റെ ജോലിയിൽബറക്കത്ത് ലഭിക്കാൻ എന്താണ് എളുപ്പവഴി, എന്താണ് മാർഗം എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല പറഞ്ഞു, ഏ പെണ്ണെ, ഈ സ്ത്രീ, നിന്റെ ഭർത്താവിന്റെ ജോലിയിൽബറക്കത്ത് ലഭിക്കണോ എന്ന് എല്ലാ ദിവസവും 5 നേരം നമസ്കാരങ്ങൾക്ക് ശേഷം, ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തുൽ ളുഹ, വല്ലുഹ വല്ലൈലി എന്ന് തുടങ്ങുന്ന സൂറത്ത്, അത് 7 പ്രാവശ്യം പാരായണം ചെയ്യുക. 7 പ്രാവശ്യം പാരായണം ചെയ്യുക. എന്നാൽ നിന്റെ ഭർത്താവിന്റെ ജോലിയിൽ അള്ളാഹു തആല ബർക്കത്ത് നൽകുമെന്ന് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല പറയുന്നു. അതുകൊണ്ട് പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജോലിയിലേക്ക് ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.